നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ രണ്ട് മൂന്ന് വാർത്തകൾ ഒന്നിച്ചു പറയുന്നു. കഴിഞ്ഞ ദിവസം കേട്ട വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ജോൺ ജബരാജ് പാട്ടുകാരൻ, അദ്ദേഹത്തിന് ബെയിൽ ലഭിച്ചിരിക്കുന്നു. തങ്കയ്യ, പോൾ തങ്കയ്യയുടെ ചാനൽ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടെ ഒരു വലിയ എക്സൈറ്റിംഗ് ന്യൂസായിട്ട് തൻ്റെ ചാനലിൽ അത് റിപ്പോർട്ട് ചെയ്യുവാനിടയായി തീർന്നു. അപ്പോൾ ജോൺ ജബരാജ് ബെയിലിൽ പുറത്തു വന്നിരിക്കുന്നു. ഇനി കേസ് നടക്കും, ബാക്കി ശേഷം കോടതിയും കാര്യങ്ങളുമായിട്ടൊക്കെ പിന്നീടുള്ള വാർത്തകളിൽ നമുക്ക് കേൾക്കാം. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ പ്രവീൺ പഗഡാല കേസുമായിട്ടുള്ള ബന്ധത്തിൽ ആന്ധ്രയിലെ ഒരു കോൺഗ്രസ് നേതാവ് ഹർഷകുമാർ എന്ന് പറഞ്ഞ നേതാവ്, അദ്ദേഹം വളരെ ശക്തമായിട്ട് ആ കേസ് വിട്ടുകളയാതെ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. പ്രവീൺ പഗഡാല കേസ് പുനരന്വേഷിക്കണം എന്ന ആവശ്യം കോടതി ആ കേസ് ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. താമസിക്കാതെ വിധി വരും. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഹർഷകുമാറിൻ്റെ ഒരു പ്രസ് റിലീസ്, ഒരു വീഡിയോ അദ്ദേഹം പുറത്തിറക്കുവാൻ ഇടയായി തീർന്നു. അദ്ദേഹം ഇപ്പോഴും ശക്തമായി വാദിക്കുന്നു, പ്രവീൺ പഗഡാലയുടെ കേസ് അട്ടിമറിക്കപ്പെട്ടതാണ്, അതിനകത്ത് ഗവൺമെൻറ്റിന് വലിയ കരമുണ്ട്, അതുകൊണ്ട് തന്നെ ആ കേസ് അന്വേഷിക്കണം. വളരെയധികം അദ്ദേഹം ശക്തമായിട്ട് തൻ്റെ ഭാഗം വാദിക്കുന്നു. പ്രവീൺ പഗഡാലയെ മനഃപൂർവ്വം ഒരു മദ്യപാനിയായി ചിത്രീകരിക്കുകയാണ് അദ്ദേഹം, അങ്ങനെയല്ല എന്നൊക്കെയാണ് ഈ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പ്രവീൺ പഗഡാലയുടേതെന്ന് പറയുന്ന വീഡിയോ, അദ്ദേഹം ബൈക്കിൽ സഞ്ചരിക്കുന്നതായി കാണുന്ന വീഡിയോകളെല്ലാം ഫേക്ക് വീഡിയോകളാണ്, മറ്റാരോ ആണ് ആ ബൈക്ക് ഓടിക്കുന്നതെന്ന് ഈ ദിവസങ്ങളിലും ഈ പറഞ്ഞ കോൺഗ്രസ് നേതാവ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റൊരു വാർത്ത ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയാണ്. കെ എ പോളിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. അദ്ദേഹത്തിന് തുർക്കിയിലേക്ക് പോകാനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ട് ഉള്ളൊരു വാർത്തയായിരുന്നത്. എന്നാൽ ഇന്നലെ കേൾക്കുന്ന വാർത്ത, അദ്ദേഹം തുർക്കിയിൽ എത്തിയിരിക്കുന്നു. തുർക്കിയിലെത്തി തുർക്കീഷുകാരനാകുന്ന ഒരാളുമായിട്ട് ഒന്നിച്ചിരുന്ന് ചെയർമാൻ മാഡി എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത്. ഒത്തിരി പരിശ്രമിച്ച് ഈ ചെയർമാൻ മാഡി ആരാണെന്ന് അന്വേഷിച്ച്, പക്ഷേ അങ്ങനെ വലിയ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. Chairman Mahdi, M A H D I, കഴിഞ്ഞ ദിവസം മാഡി എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഇസ്ലാമിക് എസ്കറ്റോളജി അനുസരിച്ച് അന്ത്യകാലത്ത് അവരുടേതാകുന്ന ഒരു ഒരു എസ്കറ്റോളജിക്കൽ ക്യാരക്ടറാണ് മാഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ചെയർമാൻ മാഡി, ഇനി അത് അദ്ദേഹം മാഡി കൗൺസിലിൻ്റെ ചെയർമാനാണോ അതോ അദ്ദേഹത്തിൻ്റെ പേര് മാഡി എന്ന് പറയുന്ന ചെയർമാനാണോ അറിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് ആകെയുള്ള ഇൻഫർമേഷൻസ് ഈ പറഞ്ഞതുപോലെ കെ എ പോളിൻ്റെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലിൽ നിന്ന് മാത്രമാണ് ഈ തുർക്കിഷ് വ്യക്തിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ തുർക്കിയിലിരുന്നു കൊണ്ട് ഒരു പുതിയ വീഡിയോ ചെയ്തിരിക്കുന്നു. എനിക്കൊന്ന് ഇദ്ദേഹം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സാണ് പിന്നെയും ചെയ്യുന്നത്.
നമ്മൾ നാടൻ ഭാഷ പറയത്തില്ലേ പുലിവാല് പിടിക്കുകയെന്ന്. മിക്കവാറും എനിക്കൊന്ന് കെ എ പോൾ പുലിവാല് പിടിക്കുവാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴും അദ്ദേഹം പറയുന്നത് തുർക്കിക്ക് തുർക്കിയെ ബോയ്ക്കോട്ട് ചെയ്യണം എന്നൊക്കെ ഇന്ത്യക്കകത്ത് ഉള്ള ആ ശക്തമായ വികാരം അത് തെറ്റാണ്. അമേരിക്ക രാജ്യങ്ങൾക്കൊക്കെ ഈ ആയുധം വിൽക്കാറില്ലേ, അമേരിക്കയെ ആരെങ്കിലും ബോയ്ക്കോട്ട് ചെയ്യുമോ? അപ്പോൾ തുർക്കി ആയുധം കൊടുത്തെന്ന പേരിൽ എന്തിനാണ് തുർക്കിയെ ബോയ്ക്കോട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പിന്നെയും സംസാരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിക്കെതിരെയും ഒക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ശക്തമായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഈ കെ എ പോൾ എന്ന് പറയുന്ന ഈ പീസ് മേക്കർ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നടത്തുന്നതും തുർക്കിയിൽ പോയിരുന്നുകൊണ്ട്. എന്താണെങ്കിലും പുലിവാല് പിടിക്കുന്ന ലക്ഷണമാണ്. കുറേ വാർത്തകൾ ഇനിയുമുണ്ട്. രണ്ട് മൂന്ന് പ്രധാന വാർത്തകൾ പറഞ്ഞു. അടുത്ത ബുള്ളറ്റിനിൽ മറ്റു വാർത്തകൾ ആഡ് ചെയ്യാം. God bless you all.